HOUSE OF FASHION Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ഇക്കൊല്ലത്തെ ഓണത്തിൻ്റെ സ്പെഷ്യൽ ലുങ്കികളാണ്. ഈ മോഡലായി വന്നിരിക്കുന്ന, ട്രെൻഡായി വന്നിരിക്കുന്ന ലുങ്കികളാണ്. അതേപോലെ തന്നെ നമ്മുടെ മോഹൻലാൽ ഫാൻസിന് മോഹൻലാലിൻ്റെ ബിഗ് ബോസ് അതുപോലെ വരുന്ന സിനിമകളിലെല്ലാം ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ മോഹൻലാൽ ഫാൻസിന് വേണ്ടിയിട്ട് ഈ കൊല്ലം ഓണം അടിച്ചു പൊളിക്കാൻ പല വെറൈറ്റിയിൽ പല പ്രിൻറ്റിൽ ക്രീമിലും ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. ഓണത്തിൻ്റെ വൈറ്റ് ലുങ്കികളുടെ വീഡിയോ വരുന്നതാണ്. ഇതാ അടിപൊളി പ്രിൻറ്റിൽ വന്നിരിക്കുന്നു, പല പ്രിൻറ്റിൽ ഫുൾ ഇങ്ങനെയാണ്. ബോർഡർ താഴത്തെ ബോർഡർ വൈറ്റിൽ വന്ന് കര ഇതാ പല തരത്തിൽ പല പ്രിൻറ്റിൽ വരുന്നു. അടുത്തത് വൈറ്റ്, താഴത്തെ ബോർഡർ എല്ലാത്തിൻ്റെയും സെയിമാണ്. കര ഇങ്ങനെ വരുന്നു. അടുത്ത ലുങ്കി ഇതിൻ്റെ സെയിം പാറ്റേൺ ആണ്. ഇതാ തെയ്യം, നല്ല ഭംഗിയിൽ ഉടുക്കാൻ പറ്റുന്ന ലുങ്കികളാണ്. അടുത്തത് കഥകളി. വേണ്ടവർ വേഗം ബുക്ക് ചെയ്യുക. നല്ല വിലക്കുറവിലാണ് വരുന്നത്. 240 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നുള്ളൂ. 240 രൂപ. ഈ കൊല്ലത്തെ സ്പെഷ്യൽ. അടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രിൻറ്റുകളിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നമ്മളോട് ചോദിക്കുക. നമ്മൾ നിങ്ങൾക്ക് പാർസൽ, രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. രജിസ്റ്റേർഡ് പാർസലായിട്ട് ഹോം ഡെലിവറി ആയിട്ട് നമ്മൾ അയച്ചു തരുന്നു. 45 രൂപ വരെ മാത്രമാണ് ഇതിന് ഷിപ്പിംഗ് ചാർജ് വരികയുള്ളൂ. ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കുട്ടികൾക്ക്, നിങ്ങളുടെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികൾക്ക് പേന, അങ്ങനെ എന്ത് വേണോ നമ്മളോട് ചോദിക്കുക. അതിൻ്റെ കൂടെ വരുന്നതാണ്. അതേപോലെ ഇന്നർ വെയറുകൾ, ഡെയിലി വെയറുകൾ, എല്ലാ ഐറ്റംസുകളും.
കോട്ടൺ നൈറ്റികളുടെ നല്ലൊരു കളക്ഷൻ വന്നിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഉടനെ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മോട് ചോദിക്കുക, നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് മുന്നേ നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്തവർക്കറിയാം നമ്മൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.